ഹലോ മക്കളെ, അപ്പൊ നമ്മളിന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത് നോക്കുപോലെ എസ്സേ അല്ലെങ്കിൽ articles, common sentence to be used അല്ലേ? എസ്സേ എഴുതാൻ അല്ലെങ്കിൽ ആർട്ടിക്കിൾ എഴുതാൻ വേണ്ടി സാറേ ഞങ്ങൾ എന്താണ് ഇതിൽ എഴുതുക? കുറെ ആളുകൾ ഇങ്ങനെ അല്ലേ, ഒരു കോമൺ സെന്റൻസുകൾ എന്ന് പറഞ്ഞു. It's very important അല്ലേ? ഈ ഒരു എസ്സേനെ കുറിച്ച് പറയുന്ന ഒരു ടോപ്പിക് നമുക്ക് ഉണ്ടാവില്ലേ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അല്ലെങ്കിൽ it is the need of the hour, ഇത് ഇന്ന വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് അല്ലേ? It is must in the modern world. ഈ ഒരു പുത്തൻ ലോകത്ത് ഇത് വളരെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. The importance of the topic is increasing day by day. എല്ലാ ദിവസവും ഈ ഒരു വിഷയത്തിന്റെ പ്രാധാന്യം ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. There are many challenges, ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. It plays an important role. ഇത് വല്ലാത്ത അല്ലേ, ഇതൊരു പ്രത്യേക ഒരു പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നുണ്ട്. It is a serious issue. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ് അല്ലെ? ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള അല്ലെ ആഡ് ഓൺ ചെയ്യാൻ പറ്റുന്ന കിടിലം കിടിലം പോയിന്റ്സ് ആണ് കേട്ടോ. There are many pros and cons. ഇതിന് ഒരുപാട് നന്മകളും തിന്മകളും ഒക്കെ ഉണ്ട്. It has many merits and demerits അല്ലെ? മെറിറ്റ്സും ഡിമെറിറ്റ്സും അല്ലെ? അഭിപ്രായങ്ങളും എതിരഭിപ്രായങ്ങളൊക്കെ ഉണ്ട് അല്ലെ? Next, government should be very vigilant. Government വളരെ വിജിലന്റ് ആയിരിക്കണം എന്ന് പറയുന്ന ഒരു കാര്യം കേട്ടോ. Stern steps should taken in this regard അല്ലെ? See, stern steps should be taken. നല്ല ഉറച്ച തീരുമാനം എടുക്കണം ഇൻ this regard. ഇതിനെ ഇതിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അല്ലെ പിന്നെ നല്ല ഉറച്ച തീരുമാനം എടുക്കണം. We have been doing a lot in this regard. ഇതിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് we have been doing lot in this regard. ഈ ഒരു വിഷയത്തിൽ കുറെ കാലമായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. Still we have miles to go. എന്നാലും നമുക്ക് ഒരുപാട് കാര്യം കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാറുണ്ട്. Let's work hard for a better society. നല്ലൊരു സമൂഹത്തിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് കഷ്ടപ്പെട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനത്തെ കുറച്ച് പോയിന്റ്സ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ എസ്സേയിലും ആർട്ടിക്കിളും എഴുതുന്ന സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുക, അടി വരച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ മാർക്ക് എന്ത് ചെയ്യും? ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പൊ സെറ്റ് ആവൂലേ? സെറ്റ് ആക്കുക. ബൈ.